അഴകിനായി തണലിനായി തേൻ പഴങ്ങൾക്കായി.
ഒരു നൂറ് തൈകൾ നിറഞ്ഞു നടുന്നു.
ജൂൺ അഞ്ച് ലോക പരിസ്ഥിതി ദിനം.
ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി,
എസ് എൻ എച്ച് എസ് എസ് ചിതറയിൽ എൻ എസ് എസിന്റെയും Scout and Guide, N C C തുടങ്ങിയ ക്ലബ്ബുകളുടെയും നേതൃത്വത്തിൽ പരിസ്ഥിതി ദിനാചരണം നടന്നു.
ഒരു തൈ നടാം കൊച്ചുമക്കൾക്ക് വേണ്ടി, ഒരു തൈ നടാം നൂറു കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി.
എസ് എൻ ഡി പി യോഗം കൗൺസിലർ ശ്രീ പച്ചയിൽ സന്ദീപ് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തു. പി ടി എ പ്രസിഡന്റ് ശ്രീമതി ദീപായെ അധ്യക്ഷത വഹിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ ശ്രീമതി ബീന വി എസ് സ്വാഗതം അറിയിച്ചു. വാർഡ് മെമ്പർ വളവുപച്ച സന്തോഷ്, school headmistress Deepa P, staff secretary Praseed S V തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. N S S programme officer Shri Priji Gopinath കൃതജ്ഞതയും അറിയിച്ചു.
നമുക്കമ്മയ്ക്കു വേണ്ടി ഒരു തൈ നടാം കൊച്ചു മക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം നൂറു കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി. ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചു മക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം നൂറു കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി.
ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചുമക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം നൂറു കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി. ഇത് പ്രാണവായുവിനായി നടുന്നു, ഇത്.